ഹലോ, എല്ലാവർക്കും ഗീതാഗോവിന്ദത്തിൻ്റെ വരുന്ന ആഴ്ചകളിലെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ഗീതാഗോവിന്ദത്തിൽ വരുന്ന ആഴ്ചയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് ചുരുക്കമായിട്ട് അറിയാം. അപ്പോൾ എന്തായാലും നമ്മൾ കാത്തിരുന്ന രംഗമാണ് എന്താണ്, ഗീതു രഞ്ജു ആരാണെന്നും അതുപോലെ തന്നെ നമ്മുടെ ഗോപികാമ്മ ആരാണെന്നൊക്കെ തിരിച്ചറിയണം എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ആഴ്ചയിൽ ഗീതു തിരിച്ചറിയും ഗോവിന്ദൻ്റെ ആരാണ് രഞ്ജു എന്നും അതുപോലെ തന്നെ ഗോപികാമ്മയെന്നും. അതുമാത്രമല്ല, നമ്മുടെ കിഷോർ അവർണികേനെ ഒഴിവാക്കാനായിട്ടുള്ള തന്ത്രങ്ങൾ മെയ്യുന്നു. അതൊരുവിധം സക്സസ് ആയി തുടങ്ങുകയാണ്. അതുപോലെ തന്നെ ഗീതുവിനെ സ്വന്തമാക്കാനായിട്ടുള്ള തന്ത്രങ്ങൾ കൂടെ കിഷോർ മെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കേൾക്കാം അല്ലേ? അപ്പോൾ കിഷോറാണെങ്കിൽ അവർണികേനെ ഒഴിവാക്കണം. അതിന് വേണ്ടിയിട്ട് കിഷോറിന് മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കണം. ഇനി അവർണിക പോയില്ലെങ്കിലോ കൊച്ചും അതുപോലെ തന്നെ അവർണികയും തലയിലിരുന്ന് കഴിഞ്ഞാൽ ഒരു കാലത്തും ഗീതുവിനെ സ്വന്തമാക്കാനായിട്ട് കിഷോറിന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കിഷോർ ഗീതുവിൻ്റെ അച്ഛനെയും അമ്മയും കൂട്ടുപിടിച്ചിട്ട് ഒരു ഡ്രാമ പ്ലാൻ ചെയ്യാണ് കേട്ടോ. അതായത് കിഷോറിൻ്റെ നമ്പറിലേക്ക് ഗീതുവിൻ്റെ അമ്മയെ കൊണ്ട് വിളിപ്പിക്കണം. അതും ആ സമയങ്ങളിൽ വിളിപ്പിക്കണം. എന്നിട്ട് മെസ്സേജൊക്കെ വളരെ വൾഗറായിട്ടുള്ള മെസ്സേജൊക്കെ അയക്കണം. നമ്മുടെ അവർണികയ്ക്ക് സംശയം തോന്നുന്ന രീതിക്ക് തന്നെ മെസ്സേജുകളും അതുപോലെ തന്നെ കോളുകളും വരണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് എല്ലാം സമ്മതിക്കുന്ന ഭദ്രൻ തൻ്റെ ഭാര്യയെ കൊണ്ട് കിഷോറിന് ഇതുപോലുള്ള മെസ്സേജുകളും കോളുകളും ഒക്കെ അയക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ നമ്മുടെ അവർണിക ശ്രദ്ധിക്കുകയാണ്. പക്ഷേ ഇവർ ആരുടെ സിമ്മിൽ നിന്നാണ് അയക്കുന്നത്? നമ്മുടെ ഗീതുവിൻ്റെ പേരിലുള്ള സിമ്മിൽ നിന്നാണ് ഇവർ ഫോൺ ചെയ്യുന്നതും മെസ്സേജ് അയക്കുന്നതും എല്ലാം. അങ്ങനെ അവർണിക ശ്രദ്ധിക്കുന്നു. അവർണിക ഇത് ചോദിക്കുന്നൊക്കെയുണ്ട് കിഷോറിനോട്. അപ്പോൾ കിഷോർ സമ്മതിക്കുന്നൊന്നുമില്ല. അങ്ങനെ അവർണിക ഇതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുകയാണ്. ആരാണ് എന്നുള്ളത് അറിയണമല്ലോ. ഡീറ്റെയിൽസ് എടുത്ത ഉടനെ തന്നെ അവർണിക ഞെട്ടുകയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ ഗീതുവിൻ്റെ നമ്പറിൽ നിന്നാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ഗീതു ഒരിക്കലും തന്നെ ചതിക്കുമെന്ന് അവർണിക ചിന്തിക്കുന്ന പോലുമില്ല. പിന്നെ വോയിസ് ആണെങ്കിലും ഗീതുവിൻ്റെ വോയിസുമായിട്ട് ചെറിയൊരു സാമ്യമേ ഉള്ളൂ. അറിയാലോ, അമ്മയുടെ വോയിസും മോളുടെ വോയിസും ഏറെക്കുറെ ഒരുപോലെയൊക്കെ ഇരിക്കും അല്ലേ? സീരിയലാണ് എന്നാലും പറയുന്നെന്നുള്ളൂ. അപ്പോൾ അവർണികയ്ക്ക് സംശയിക്കാൻ ഒരുപാട് പോയിന്റുകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതേസമയം തന്നെ ഗീതുവും ഗോവിന്ദനും തമ്മിലുള്ള സ്നേഹബന്ധം ഇല്ലാതിരിക്കാനായിട്ടും അവരെ തമ്മിൽ അകറ്റാനായിട്ടും കിഷോർ രാധികാമ്മയെ കൂട്ടുപിടിക്കുകയാണ്. അങ്ങനെ രാധികാമ്മേനെ കൂട്ടുപിടിച്ചിട്ട് ഗീതുവിനെ കുറിച്ചിട്ടില്ലാത്ത അപവാദങ്ങളും കിഷോറിനോട് ഗീതുവിന് അടുപ്പമുണ്ടെന്നുള്ള രീതിക്കുള്ള സംസാരങ്ങളൊക്കെ നമ്മുടെ ഗോവിന്ദൻ്റെ ചെവിയിലെത്തിക്കുകയാണ്. ഗോവിന്ദന് പക്ഷേ ഗീതുവിനോട് സംശയമൊന്നുമില്ല. കാരണം ഗീതുവിൻ്റെ സ്വഭാവം ഗോവിന്ദനെ അറിയാം. ഇനി എന്തൊക്കെ തന്നെ വന്നാലും ഒരിക്കലും ഒരു കാലത്തും കിഷോറിൻ്റെ കൂടെ ഇനി ഗീതു ചേരില്ല എന്നുള്ളതും ഗോവിന്ദനറിയാം. ഗോവിന്ദൻ ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ ഗീതുവിനെയും കിഷോറിനെയും. പക്ഷെ അവിടെയൊന്നും ഗീതു സംശയകരമായിട്ടുള്ള ഒന്നും തന്നെ ഗോവിന്ദന് കിട്ടുന്നില്ല. അപ്പോൾ ഗോവിന്ദന് ഏറ്റവും വിശ്വാസമാണ്, ഇപ്പോൾ രാധികാമ്മേനേക്കാളും എല്ലാം മുകളിൽ വിശ്വാസമാണ് തൻ്റെ ഭാര്യ കേട്ടോ. അപ്പം അങ്ങനെയുള്ള കുറച്ച് മുഹൂർത്തങ്ങൾ നടക്കുന്നുണ്ട്. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ അവർണിക ഇറങ്ങി പോകാനായിട്ടൊക്കെ തീരുമാനിക്കുകയാണ്. ഇയാൾക്ക് വേറൊരു ബന്ധമുണ്ടല്ലോ. അപ്പോൾ അതേസമയം തന്നെ കിഷോറിൻ്റെ അമ്മ സമ്മതിക്കുന്നില്ല അവർണികയോട്. ആദ്യമായിട്ടുണ്ടാവുന്ന കുഞ്ഞല്ലേ, നീ അതിനെ കളയരുത്, നീ ഇറങ്ങി പോവരുതെന്നൊക്കെ പറയാണ്. അപ്പോൾ അവർണിക പറയാണ്, സപ്പോസ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ പോലും എൻ്റെ കുഞ്ഞിനെ കളയില്ല എന്നുള്ള ഉറപ്പ് അമ്മയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അടുത്ത ഒരു കാര്യം നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗീതു രഞ്ജുവും അതുപോലെ തന്നെ ഗോവിന്ദനും തമ്മിലുള്ള ബന്ധം അന്വേഷിച്ച് അന്വേഷിച്ച് അതിൻ്റെ ചുരുൾ അഴിക്കുകയാണല്ലോ. അപ്പോൾ എന്തായാലും രഞ്ജു തൻ്റെ ഭർത്താവിൻ്റെ സഹോദരിയാണെന്നുള്ള ഒരു സത്യം നമ്മുടെ ഗീതു അറിയുകയാണ്. കുറേ നാളായിട്ട് ഗീതുവിനുണ്ടായിരുന്ന ആ ഒരു ആശ്വാസക്കേടൊക്കെ കുറയുമല്ലേ, ഗീതുവിനാകെ സമാധാനമൊക്കെ കിട്ടും. കാരണം ഇത്രയും കാലം നമ്മുടെ ഗോവിന്ദൻ്റെ ഒരു മുൻഭാര്യയോ അല്ലെങ്കിൽ കാമുകിയോ ഒക്കെ ആയിരിക്കുമെന്ന് കരുതിയിരുന്നതാണ് രഞ്ജുവിനെ. പക്ഷെ എന്തായാലും ഗീതുവിൻ്റെ മനസ്സമാധാനം തിരിച്ചു കിട്ടുകയാണ്.
എന്തായാലും.
കാരണം ആ ഒരു സത്യം അറിയാണ്. അതേസമയം തന്നെ നമ്മൾ ഗീതു നേരത്തെ തന്നെ ഗോവിന്ദൻ്റെ അമ്മയോട്, അതായത് ഗോപികാമ്മയോട്, ഈ അറയ്ക്കൽ കുടുംബവും അമ്മയും തമ്മിലുള്ള ബന്ധം എന്താണ്, നിങ്ങൾക്കിടയിലൊക്കെ എന്തോ ഒരു ബന്ധമുണ്ട്, രഞ്ജുവായിട്ട് അമ്മയ്ക്ക് എന്തോ ബന്ധമുണ്ട്, അതെന്നോട് മറച്ചു വെക്കരുത്. അങ്ങനെ മറച്ചു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും കാലം ഞാൻ അമ്മയായിട്ടാണ് അമ്മയെ കണക്കാക്കിയിരുന്നത്. പക്ഷേ അത് ഞാൻ എപ്പോഴെങ്കിലും അറിഞ്ഞാൽ, അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കിനി ഉൾക്കൊള്ളാൻ സാധിക്കില്ല, ആ ഒരു ബന്ധത്തിന് തന്നെ വിള്ളൽ വരുമെന്ന് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗോപികാമ്മ നമ്മുടെ ഗോവിന്ദൻ്റെ സ്വന്തം അമ്മയാണെന്നും രഞ്ജുവിൻ്റെ അമ്മയാണെന്നൊക്കെയുള്ള സത്യം നമ്മുടെ ഗീതു അറിയുന്നു. അതോടുകൂടി ഇവരുടെയൊക്കെ ബന്ധങ്ങൾക്ക് എങ്ങനെയുള്ള ഉലച്ചിലാണ് സംഭവിക്കുന്നതെന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്തായാലും ആ ഒരു സംഭവം ഇതിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് വരുന്ന എപ്പിസോഡിൽ നടക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വരുന്ന ദിവസങ്ങളിലെ ഓരോ എപ്പിസോഡിലൂടെ അറിയാം.